1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നിന്റെ ജീവിത രീതിയിലല്ല പോകുന്നിടത്ത് പെരുമാറേണ്ടത്. നിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത് നിന്റെ ഉള്ളില് കുറച്ചെങ്കിലും നന്മയുണ്ടാവുമെന്ന് കരുതിയിട്ടാ. നിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവളാ. അയ്യോ മാഡം, ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണം. അയ്യോ മാഡം, ഇറങ്ങിപ്പൊക്കോളാൻ.
ശാരി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? വാ, അകത്തോട്ട് വാ.
അമ്മയും ആന്റിയൊക്കെ സംസാരിക്കല്ലെന്ന് വെച്ചിട്ടാ. ഗൗരി ചേച്ചിയാണെങ്കി അടുക്കളയിലും.
നിനക്കിവിടെ ബോറടിക്കുന്നുണ്ടോ?
ഏയ് ഇല്ല, മുരളിയേട്ടൻ വിളിക്കാറുണ്ടല്ലോ അല്ലേ?
പിന്നെ നിന്റെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. ഓ, നവീൻ വിളിച്ച എല്ലാ കാര്യങ്ങളും പറയാറുണ്ടല്ലേ?
ഏയ് അങ്ങനെ വിളിക്കാറൊന്നുമില്ല,
അവൻ വിളിക്കാറേ ഇല്ലേ?
ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യം.
അതെന്താ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ? എടി പെണ്ണെ, ഈ കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞ് കല്യാണം നടക്കുന്നത് വരെയുള്ള സമയാ ഏറ്റവും രസമുള്ള സമയം. എന്നുവെച്ച് കല്യാണം കഴിഞ്ഞ ശേഷം ശരിയല്ലെന്നല്ല, ഈ സമയമൊക്കെ ഒരു ത്രില്ല് സമയാ. പറ്റുമെങ്കി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വിളിക്കണം. ദാ ഇപ്പൊ ഒന്ന് വിളിക്ക്.
അല്ല
അല്ലെങ്കിൽ വേണ്ട, ഞാൻ വിളിച്ചുതരാം.
ചേച്ചി വേണ്ട ചേച്ചി, വിളിക്കൊന്നും വേണ്ട.
എന്താ ഞാനിവിടെ നിൽക്കുന്നുണ്ടാ?
ഏയ്
നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ മാറിത്തരാം, പോരെ?
അയ്യോ അതുകൊണ്ടൊന്നുമല്ല, വേണ്ട ചേച്ചി, ഞാൻ പിന്നെ വിളിച്ചോളാം.
എന്തോന്ന് പിന്നീട്? എടി പെണ്ണെ, ഇതൊക്കെ ഒരു പൊടി നമ്പരാ. നിന്റെ ഒരു കോള് ചെന്നെങ്കിലോ എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ബെല്ല് മുഴങ്ങുന്നേ. എടുക്കുമ്പോ നീ അവന്റെ മുഖത്തൊരു സന്തോഷം വരും, അതുപോലെ തിരിച്ചും.
ഞാൻ അവനെ വിളിക്കാം.
ആ അല്ല ചേച്ചി, വേണ്ട ചേച്ചി, വിളിക്കണ്ട ചേച്ചി. ഇപ്പൊ എന്തോ ഒരു മൂടില്ല.
ആ, അതെന്താ ശരി?
ഏയ് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല.
നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? അല്ല, ഈ സമയത്ത് ചില കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളൊക്കെ ഉണ്ടാവും.
ഏയ് അങ്ങനെ പിണക്കൊന്നുമില്ല, അതുകൊണ്ടല്ല.
പിന്നെ? ഏയ് ശരി, എന്താ മോളെ,
ആ എന്ത്?
നീ എന്താ ആകെ ഒരു ഉന്മേഷമില്ലാതെ?
ഏയ്
നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്നുവെച്ചാ നിനക്ക് ഈ കല്യാണത്തിന് എന്തെങ്കിലും?
ഏയ് ഒന്നുമില്ല ചേച്ചി, എനിക്കെന്തോ ഒരു തലവേദന പോലെ, അത്രയേ ഉള്ളൂ.
അപ്പോ നീ പിന്നെ വിളിച്ചോളൂ അല്ലേ?
ആ അതെ ചേച്ചി, ഞാൻ പിന്നീട് വിളിച്ചോളാം.
ശരി.
മാഡം, എന്നോട് ഇവിടുന്ന് പോയിക്കോളാൻ മാഡം പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്നും ചോദിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. എന്നാലും പറയുക, ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാ. ഇപ്പോ എനിക്കും എന്റെ കുടുംബത്തിനും ഈ ജോലി അത്യാവശ്യമായിരുന്നു. അനുസരണക്കേട് കാണിച്ചതല്ല മാഡം. അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ എനിക്ക്
എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല ദേവിക. നീ പറയുന്നത് കേൾക്കാൻ വേണ്ട.
സോറി മാഡം, എന്റെ ഭാഗത്തുനിന്ന് വന്നു പോയ തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുക. ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഈ ജോലി രാജിവെക്കുക. ഞാൻ പോവാ മാഡം.
പൊയ്ക്കോ, ആരും തടയില്ല നിന്നെ. നിന്നെ പോലൊരു അഹങ്കാരിയെ എനിക്ക് വേണ്ട. പൊയ്ക്കോ.
പെൺകുട്ടികൾ കരയുന്ന കാണാൻ എനിക്ക് താല്പര്യമല്ല. നീ ചെയ്തത് തെറ്റാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നും നിനക്ക് ഉറപ്പുണ്ടോ? ഒരവസരം കൂടി ഞാൻ നിനക്ക് തരാം. നിന്റെ ജോലിയിലും ഇടപെടലിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ അനുസരണയില്ലാതെ കൂടെ നിർത്താൻ പറ്റില്ല. ശരി, കണ്ണു തുടക്കേ. ജോലിയിൽ മാത്രം ശ്രദ്ധിച്ച് നിൽക്കാമെങ്കിൽ നിനക്കിവിടെ കണ്ടിന്യൂ ചെയ്യാം. ഒരിക്കലും ഏത് സാഹചര്യത്തിലും മുകളിലേക്ക് പോകാനോ ആ മുറി തുറക്കാനോ പാടില്ല. അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പ് കിട്ടണം.
അങ്ങനൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റില്ല മാഡം.
എന്താ?
ആ മുറിയിൽ അടച്ചിട്ടിരിക്കുന്നത് ഒരു മനുഷ്യനെയാ. ഇവിടെ ആരുമില്ലാത്ത സമയത്ത് ഒരാവശ്യം വന്ന് ബഹളം വെക്കുന്ന ഒരു ജീവനെ എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഭക്ഷണത്തിനോ ഒരു തുള്ളി വെള്ളത്തിനോ അതോ ജീവന് തന്നെയോ പെടയുന്ന ആ മനുഷ്യൻ ആരും ആവട്ടെ, മനുഷ്യത്വം കൊണ്ട് മാത്രം ഞാൻ അവിടേക്ക് പോയത്. മാഡത്തിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ആരാവും? ആരാ അവിടെ? എന്തിനാ ബഹളം വെക്കുന്ന? ഞാനും ഒരു സ്ത്രീയല്ലേ? പേടിയോടെയാണെങ്കിലും അവിടേക്ക് പോയതും ആ മുറി തുറന്നതും ഒന്നും മോഷ്ടിക്കാനൊന്നുമല്ല. മാഡത്തിന്റെ ആരോ ഒരാൾ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഈ വീട്ടില് ഹോം നേഴ്സായിട്ടാ നിൽക്കുന്നതെന്ന് ജിൻസി പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരാള് അവിടെ ജീവന് വേണ്ടി പെടയാണെന്ന് കരുതിപ്പോയി. തെറ്റാണോ ഞാൻ ചെയ്തത്? ഇവിടെ ആരുമില്ലാത്തപ്പോ ഞാനത് ചെയ്യേണ്ടതല്ലേ?
മാഡത്തിന്റെ ശത്രുവാണെങ്കിൽ പോലും അതൊരു മനുഷ്യനല്ലേ? മനുഷ്യാവകാശ ലംഘനമല്ലേ ഒരാളെ അടച്ചിടുന്നത്? ഒരു ജീവന്റെ വിലയെങ്കിലും കൊടുക്കണ്ടേ?
മതി, നിർത്ത്. ജീവന്റെ വിലയാത്. അവിടെ ആ മുറി കിടക്കുന്നത് എന്റെ ജീവൻ തന്നെയാ. എന്റെ മകൻ ഋഷി.
മാഡം, സ്വന്തം മകൻ.
അങ്ങനൊരു മകൻ ഇവിടെയുള്ളൊരു കാര്യം ആരും അറിയാൻ പാടില്ലെന്ന് കരുതി. പക്ഷെ നീ അത് തെറ്റിച്ചു. അതാ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത്.
മാഡം, സ്വന്തം മകൻ. എന്താ പറ്റിയത്?
ഒരു പ്രണയം, അതിനെ തുടർന്നുണ്ടായൊരു ആക്സിഡന്റ്. അന്ന് കിടപ്പിലായതാ എന്റെ മോൻ. ഞാൻ ജീവിക്കുന്നതേ അവന് വേണ്ടിയിട്ടാ. എന്റെ കമ്പനികളും ആസ്തികളും എഴുന്നേക്കാനോ നടക്കാനോ സാധിക്കാത്ത ഒറ്റക്കിടപ്പ് കിടക്കുന്ന എന്റെ ഋഷിക്ക് വേണ്ടിയിട്ടുള്ളതാ. അവന്റെ ഓർമ്മകളിലിപ്പോ കൈവിട്ടുപോയ ആ പെൺകുട്ടി മാത്രമേ ഉള്ളൂ.
ലീന എന്നാണോ കുട്ടിയുടെ പേര്?
അതെ,
ആ കുട്ടി
കൂടുതലൊന്നും ചോദിക്കണ്ട. ഇവിടെ ഇങ്ങനൊരാളുള്ളത് എനിക്കും ഒന്ന് രണ്ട് പേർക്കും മാത്രമേ അറിയൂ. ഇപ്പൊ ഇതാ നിനക്കും. ഇത് മറ്റാരും അറിയുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് നിയന്ത്രണങ്ങൾ വെച്ചിരുന്നത്. മനസ്സിലായി കാണുമല്ലോ?
മനസ്സിലായി.
ഈ വലിയ രഹസ്യം മനസ്സിലാക്കിയ നീ ഇനി ഇവിടുന്ന് പോകുന്നില്ല. ഏതൊരു കാര്യവും ഭർത്താവിനോട് തുറന്നു പറയുന്നവളാ നീയല്ലേ?
അതെ മാഡം.
നിങ്ങൾക്കിടയിൽ രഹസ്യങ്ങളില്ല അല്ലേ?
ഇല്ല മാഡം.
എന്നാ ആദ്യമായിട്ടൊരു രഹസ്യം ഉണ്ടാവണം. ഇന്നിവിടെ നടന്ന കാര്യങ്ങൾ, നടന്ന സംഭവങ്ങൾ, അത് നിന്റെ മനസ്സിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഭർത്താവിനോട് പോലും പറയരുത്, പറയരുത്.
പറയരുതെന്ന് പറഞ്ഞാ പറയരുത്. ഇത് നിങ്ങൾ രണ്ടുപേരും ബാധിക്കാത്ത കാര്യമായതുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ മറച്ചുവെച്ചു എന്നുള്ള തോന്നലും നിനക്ക് വേണ്ട. പറയില്ലല്ലോ?
ഇല്ല മാഡം.
എന്നാ താലി തൊട്ട് സത്യം ചെയ്. ഭർത്താവിനെ അത്രയ്ക്കും സ്നേഹിക്കുന്നവളാ നീന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ താലി തൊട്ട് ചെയ്യുന്ന സത്യത്തിനപ്പുറം മറ്റൊരു ഉറപ്പും എനിക്ക് സമാധാനം തരില്ല. സത്യം ചെയ്.
മാഡം,
ഇത്രയും ശക്തമായ ഒരു ഉറപ്പുണ്ടെങ്കിലേ ഒരു സാഹചര്യത്തിലും ഈ രഹസ്യം പുറത്തു പോവാതിരിക്കാൻ നിനക്കും ഒരു തോന്നലുണ്ടാവും. സത്യം ചെയ് ദേവിക. ആ തളർന്നു കിടക്കുന്ന എന്റെ മോനോട് നീ കാണിക്കുന്ന ഒരു നീതിയും ദയവുമായിരിക്കും ഈ സത്യം ചെയ്യല്. ഞാൻ പറഞ്ഞതനുസരിക്കാത്തതിന്റെ കാരണമാ നീ അവനെ കണ്ടത്. അനുസരണ കേടിനൊരു പ്രായശ്ചിത്തമാണ് ഈ സത്യം ചെയ്യലെന്ന് നീ വിചാരിച്ചാ മതി.
സത്യം. മാഡം രഹസ്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യം ഞാൻ ആരോടും പറയില്ല.
Thank you Devika.
കാട്ടൂരം വക്കീലിങ്ങനെ തളർന്നിരിക്കുമ്പോൾ തന്നെ പേടിയാവുക. സാറേ, സാർ വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ഒരു കോഫിയൊക്കെ കുടിക്കാം.
ഒന്നും വേണ്ട, എനിക്കിപ്പോ വേണ്ടത് കുറച്ച് പോസിറ്റീവ് എനർജിയാ. വിദ്യാഭ്യാസമുള്ള ഏതെങ്കിലും ഒരുത്തനോട് സംസാരിക്കണമെന്ന് തോന്നി, അതാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. നമ്മള് ഈ കേസ് ജയിക്കൂ?
വക്കീലെ, എത്ര പ്രശ്നമുള്ള കാര്യമാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. ഞാനിത് വെറുതെ പറയുന്നതല്ലെന്ന് വക്കീലിന് അറിയാലോ. ഈ കേസ് ജയിച്ചേ പറ്റൂ വക്കീലെ.
വേണ്ട പക്ഷേ, ഒന്നും വേണ്ട.
വക്കീലെന്തൊരു ഉന്മേഷമില്ലാത്ത പോലെ. സാറേ, ബാക്കിയുള്ളവരെല്ലാം ഒന്ന് തണുത്താലും സാറിന്റെ ആത്മവിശ്വാസം പോകരുത്. എന്റെ ഭാര്യയുമായി സംസാരിക്കുമ്പോൾ പോലും ഞാൻ പറഞ്ഞത് കാട്ടൂരാൻ വക്കീൽ ഈ കേസ് ജയിപ്പിക്കൂന്നാ. ദേവികയും നന്ദനും മേഡവും എല്ലാവരും ഒറ്റ പേരിന്റെ ബലത്തിലാണ് പിടിച്ചു നിൽക്കുന്നത്, കാട്ടൂരാൻ.
മാഷെ, എന്റെ പേരിൽ എനിക്കെന്തോ ഒരു ബലക്കുറവ് തോന്നുന്നു.
സാറേ, ചതിക്കരുത്. അന്ന് ചന്ദ്രമതി മേഡത്തെ കാണാൻ വേണ്ടി നമ്മൾ നടത്തിയ നീക്കങ്ങൾ സാറിന്റെ ഉത്സാഹവും ആത്മവിശ്വാസവുമാ അന്ന് ആ പ്ലാൻ വിജയിപ്പിച്ചത്. തളർന്നു പോരുത് സാർ.
ഞാനങ്ങനെ തളരുന്നില്ല, അത് പാടില്ല. പക്ഷേ മോഹൻ തമ്പി ഇനി എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നെന്ന് അറിയാൻ പാടില്ല.
അവരെന്തെങ്കിലും പ്ലാൻ ചെയ്തോട്ടെ സർ. അവര് കാണുന്നതിന്റെ അപ്പുറം കാണാൻ കഴിവുള്ള ആളല്ലേ കാട്ടൂരാൻ സാറ്. അന്ന് തേവക്കാട്ട് വീടിനകത്ത് കയറി ത്യാഗരാജനിൽ നിന്ന് തന്നെ അകത്തെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത ആളല്ലേ സാറ്. എത്രയൊക്കെ മോഹൻ തമ്മിമാർ വിചാരിച്ചാലും അതൊന്നും നടത്തിയെടുക്കാൻ പറ്റില്ല.
അല്ല മാഷേ,
പിന്നെ നമ്മൾ പുറത്തു കൊണ്ടുവരേണ്ടത് സിദ്ധാർത്ഥ ചന്ദ്രോത്തിനെയാ. നന്മയുള്ള വ്യക്തികൾ ഒരാളാ, അഴിമതിയും സ്വാർത്ഥതയും ഇല്ലാത്ത രാഷ്ട്രീയക്കാരൻ. വ്യക്തിപരമായി നോക്കിയാ എനിക്കൊരുപാട് കടപ്പാടുള്ള മനുഷ്യന്. എന്റെ രജനിയുടെ വിവാഹത്തിന് ആദ്യം മുതൽ അദ്ദേഹം പിന്തുണച്ചു. ജാതി, മതം, രാഷ്ട്രീയം, കുടുംബ പശ്ചാത്തലം ഒന്നും നോക്കിയില്ല. ഞാനെന്ന വ്യക്തിയെ മാത്രമേ നോക്കിയുള്ളൂ. ഇനിയിപ്പോ ബന്ധുത്വമൊക്കെ മാറ്റിവെച്ച് ഒരു മനുഷ്യനെന്ന നിലയിലാണ് സാറിനോടിപ്പോ ഞാൻ സംസാരിക്കുന്നത്. സിദ്ധാർത്ഥൻ സാറിനെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ പുച്ഛിക്കേണ്ടി വരും സാർ.
ഗിരീഷ് പറയുന്നത് 100% സത്യമാണ്. പക്ഷേ
ഞാൻ പറയുന്നൊക്കെ സത്യമാണെങ്കിൽ സത്യമല്ലേ സാർ ജയിക്കേണ്ടത്? സത്യം ജയിക്കുമെന്ന് നമുക്ക് നോക്കാം സാർ.
നോക്കാം, സത്യം ജയിക്കും. എന്നാ പിന്നെ നമുക്കൊരു കോഫി കുടിക്കാം.
പിന്നെന്താ സാർ, വാ.
ആ നന്ദു,
നേരത്തെ നീ എന്താ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തേ?
ആ അല്ല, ജോലിക്കിടയിൽ ഫോൺ ഉപയോഗിക്കുന്നത് മാഡത്തിന് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത്.
ഓ, ആ സമയത്ത് മാഡം വന്നാണോ അല്ലേ?
ആ ആ അതെ.
അല്ല, നീ എന്താ പറയാൻ വന്നേ? എന്തോ ശബ്ദം കേട്ട് മൂളിപ്പോയെന്നോ? എന്നിട്ട്?
അല്ല, ശബ്ദം കേട്ടപ്പോ ഞാൻ പേടിച്ചുപോയി, പിന്നെ മുകളിൽ പോയി, അത്രേ ഉള്ളൂ.
പക്ഷേ നീ എന്തോ സീരിയസ് ആയിട്ട് പറയാൻ വന്ന പോലെ എനിക്ക് തോന്നിയത്.
ഏയ്, സീരിയസ് ആയിട്ടൊന്നുമില്ല നന്ദു.
അല്ല, മൂളിപ്പോയപ്പോ എന്തായിരുന്നു ശബ്ദം?
ആ അതെ, അതൊരു ചീത്തയായൊരു ടേബിൾ ഫാൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഒച്ചപ്പാടായിരുന്നു.
ആ, എനിക്ക് തോന്നി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ പിന്നെ അവിടെ വേറെ ആരുണ്ടാവാനാ?
ആ അതെ അതെ, ആ ഫാനിന്റെ ശബ്ദമായിരുന്നു. ആ അത്രേ ഉള്ളൂ. നന്ദു, മാഡം വരാറായി, ഞാൻ ഫോൺ വെച്ചോട്ടെ.
ആ, ശരി വെച്ചോ.